ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. അറിവിന്റെ സായി മാർഗ്ഗം ഭാഗം 18. അധ്യാപകർ മാർഗദർശികളാകണം. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. സ്വഭാവശുദ്ധിയാണ് ഒരു അധ്യാപകന്റെ മുഖമുദ്ര. എല്ലാ ഉദ്യോഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായത് അധ്യാപനമാണ്. ഏറ്റവും പ്രയാസമേറിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഉദ്യോഗമാണ് അധ്യാപനം എന്ന് ഭഗവാൻ ശ്രീ സത്യസായി ബാബ അരുളുന്നു. ആദരവ്, സ്നേഹം, കൃതജ്ഞത എന്നിവ നേടിത്തരുന്ന ശ്രേഷ്ഠമായ തൊഴിലാണ് അധ്യാപകന്റേത്. ഒരു കുട്ടി നന്നായാൽ ഒരു വ്യക്തി നന്നാകുന്നു. ഒരു അധ്യാപകൻ നന്നായാൽ അനേകം നല്ല വ്യക്തികൾ നന്നാകുന്നു. അങ്ങനെ ഒരു സമൂഹം നന്നാകുന്നു. വിദ്യ എന്നാൽ പ്രകാശം. പ്രകാശം നൽകുന്നതാണ് വിദ്യ. വിദ്യാഭ്യാസം അതായത് വിദ്യ അഭ്യസിക്കുക. പ്രകാശം പരത്തുന്നതാണ് വിദ്യ അഭ്യസിക്കൽ. അറിവ് വെളിച്ചമാണ്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന വെളിച്ചമാണ് വിദ്യ. മനുഷ്യനിലെ ആത്മജ്യോതിസ് പ്രകടമാകുന്നത് അറിവ് നേടുമ്പോഴാണ്. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന മാനവ മൂല്യങ്ങളാണ് അറിവിലൂടെ ബഹിർഗമിക്കേണ്ടത്. സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ മാനവ മൂല്യങ്ങൾ പകർത്തുവാൻ ഒരു വിദ്യാർത്ഥിയെ പ്രാപ്തനാക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സ്വഭാവശുദ്ധിയാണ്. അധ്യാപകൻ ഒരു ശില്പിയാണ്. ഒരു പാറക്കല്ലിനെ അലക്കുകല്ലോ കൃഷ്ണവിഗ്രഹമോ ആക്കി മാറ്റാം. ഉപയോഗിക്കുന്ന ആളിന്റെ ഭാവനയാണ് അതിന്റെ രൂപം മാറ്റുന്നത്. ശില്പിയുടെ സ്വഭാവത്തിന് അനുസരിച്ച് കല്ലിന് രൂപഭേദം ഉണ്ടാകുന്നു. ചെത്തിമിനുക്കാത്ത കല്ലുകൾ എന്നതുപോലെ കുട്ടികളും അസംസ്കൃത പദാർത്ഥങ്ങൾ പോലെയാണ്. അവരുടെ വ്യക്തിത്വത്തെ ശരിയായ രീതിയിൽ വികസിപ്പിക്കുക എന്നതാണ് ഒരു അധ്യാപകന്റെ കർത്തവ്യം. അവരിൽ മാനസിക പരിവർത്തനം, ഹൃദയ പരിവർത്തനം, സ്വഭാവ പരിവർത്തനം എന്നിവ വരുത്തുവാൻ അധ്യാപകനോളം പ്രാപ്തി മറ്റാർക്കുമില്ല. അധ്യാപനം വെറും ഒരു ജീവനോപാധിയല്ല, അതൊരു ശ്രേഷ്ഠമായ ജീവിതചര്യയാണ്, സേവനമാണ്. ഒരു അധ്യാപകൻ സ്വയം ആവുക, ചെയ്യുക, പറയുക, ബി do say എന്ന വ്രതം എടുക്കേണ്ടതാണ്. കുട്ടികൾ മുതിർന്നവർ പറയുന്നത് കേട്ടല്ല പഠിക്കുന്നത്, അവർ ചെയ്യുന്നത് കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആദർശങ്ങൾ ഉപദേശിച്ചുകൊണ്ടല്ല, അവ സ്വയം പരിശീലിച്ചുകൊണ്ട് മാർഗദർശനം നൽകുകയാണ് മുതിർന്നവർ, പ്രത്യേകിച്ചും അധ്യാപകർ, മാതാപിതാക്കളും ചെയ്യേണ്ടത്.
ചെറിയ കുഞ്ഞുങ്ങൾ പോലും അച്ഛനമ്മമാരെക്കാളും അധികം അധ്യാപകരെ അനുകരിക്കുവാനാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ അനുഭവ സമ്പത്ത് നേടണം. അധ്യാപകൻ നിറഞ്ഞ ജലസംഭരണി പോലെ ആകണം. ടാപ്പ് തുറന്നാൽ ജലം ലഭിക്കുന്നത് പോലെ അദ്ദേഹം അറിവിന്റെ നിറകുടം ആകണം. അപ്പോൾ കുട്ടികൾക്ക് യഥേഷ്ടം അറിവ് നേടുവാനുള്ള ഒരു സ്രോതസ്സായി അധ്യാപകൻ മാറും. നല്ല അധ്യാപകൻ പ്ലസ് നല്ല വിദ്യാർത്ഥികൾ ഈക്വൽസ് നല്ല സമൂഹം. അധ്യാപകർക്ക് ത്രികരണശുദ്ധി ഉണ്ടായിരിക്കണം. മനസ്സേകം വചസ്സേകം കർമ്മണ്യേകം മഹാത്മനാം. സച്ചിന്ത പോലെ വാക്ക്, ചിന്ത പ്രവൃത്തി വാക്കുപോലെ അവയിലെ യോജിപ്പ്, അതാണ് അധ്യാപകൻ കുട്ടിക്ക് നൽകേണ്ടത്. അതായത് നല്ല ചിന്തയും ചിന്ത പോലെ വാക്കും വാക്കുപോലെ പ്രവൃത്തിയും, ചിന്തയിലും വാക്കിലുമുള്ള ഈ യോജിപ്പാണ് ത്രികരണശുദ്ധി എന്ന് പറയുന്നത്. അതാണ് ഒരു അധ്യാപകൻ ഒരു കുട്ടിക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കേണ്ടതും അവരെ പഠിപ്പിക്കേണ്ടതും. ത്രികരണശുദ്ധിയിൽ നിന്നാണ് ജീവിതത്തിന് ആധാരമായ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. ഭൗതിക വിദ്യയോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനത്തിന് ഉതകുന്ന ആത്മവിദ്യ കൂടെ പഠിപ്പിക്കാൻ അധ്യാപകൻ പ്രാപ്തി നേടണം. അധ്യാപകൻ ഗുരുവായിരിക്കണം. ഗു എന്നാൽ ഇരുട്ട്, അജ്ഞാനം. രു എന്നാൽ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പോൾ ഗുരുവെന്നാൽ അജ്ഞാന തിമിരത്തെ അകറ്റി ജ്ഞാനപ്രകാശം നൽകുന്ന ആള് എന്നാണ് അർത്ഥം. സാ വിദ്യ യാ വിമുക്തയെ, അതായത് പരമമായ സ്വാതന്ത്ര്യം നേടാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്നത് എന്താണോ അതാണ് വിദ്യ. എന്താണ് സ്വാതന്ത്ര്യം? അനുകൂലമായ സ്വഭാവം വളർത്തി അതിരുകവിഞ്ഞ ആഗ്രഹങ്ങൾ നിയന്ത്രിച്ച് ചഞ്ചലമായ മനസ്സിനെ തന്റെ വരുതിയിൽ നിർത്തി ആത്മജ്ഞാനത്തിന്റെ പ്രകാശം പരത്തുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഭക്തി, കർത്തവ്യം, അച്ചടക്കം എന്നിവ പ്രായോഗികമാക്കുവാനുള്ള കഴിവാണ് സ്വാതന്ത്ര്യം. വിദ്യയുടെ ലക്ഷണം വിനയമാണ്. ലക്ഷ്യം സ്വഭാവശുദ്ധിയാണ്. വിദ്യയിൽ നിന്നും വിനയം ഉണ്ടാകുന്നു. വിനയത്തിലൂടെ അധികാരം നേടുന്നു. അധികാരത്തിൽ നിന്നും സമ്പത്തുണ്ടാകുന്നു. ഈ സമ്പത്ത് ദയയും ധർമ്മനിഷ്ഠയും വളർത്തുന്നതിന് ഉപകാരപ്പെടണം. അപ്പോൾ ഒരുവൻ സമൂഹത്തിനും സ്വരാജ്യത്തിനും നന്മ ചെയ്യുന്നു. ഇങ്ങനെയുള്ള മാതൃകാ പൗരന്മാരെ വളർത്തുക എന്ന ശ്രേഷ്ഠമായ ഉത്തരവാദിത്വമാണ് ഒരു അധ്യാപകനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. തന്റെ മാതൃകയിലൂടെ കുട്ടികളെ കൈപിടിച്ച് നേരായ മാർഗത്തിലേക്കും ധർമ്മനിഷ്ഠയിലേക്കും നയിക്കുക എന്ന ശ്രേഷ്ഠമായ പരിപാവനമായ കർത്തവ്യമാണ് ഒരു അധ്യാപകന് ചെയ്യുവാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അധ്യാപനം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഉദ്യോഗം അല്ലെങ്കിൽ കർത്തവ്യമാണെന്ന് ഭഗവാൻ അരുളുന്നത്. ജയ സായിരാം.